എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
സുഹൃത്തിനോടുള്ള സ്നേഹം സിക്സറായി പിറന്നു. നിതിൻ എന്ന കുഞ്ഞിക്കണ്ണന്റെ ചികിത്സയ്ക്കായി കൂട്ടുകാർ സംഘടിപ്പിച്ച ക്രിക്കറ്റ് മത്സരത്തിലൂടെ സമാഹരിച്ചത് അരലക്ഷം രൂപ. കൊടുങ്ങല്ലൂരിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ നിതിന്റെ ചികിത്സാ സഹായത്തിനു വേണ്ടി വെസ്റ്റേൺ ക്രിക്കറ്റ് ക്ലബ്ബാണ് മുനക്കൽ ബീച്ചിൽ ക്രിക്കറ്റ് ലീഗ് മത്സരം സംഘടിപ്പിച്ചത്. എറിയാട് പഞ്ചായത്ത് മെമ്പർ സുമി ഷാജി മത്സരം ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ലിബിൻ അധ്യക്ഷത വഹിച്ചു. ഷഹീദ്, ഷഫീഖ്, റംഷാദ് ബക്കർ, തമ്പി, ജോമി, സലീൽ, അബ്ദുൾ റസാഖ് എന്നിവർ നേതൃത്വം നൽകി. എട്ടു ടീമുകളിലായി 96 കളിക്കാരെ IPL മാതൃകയിൽ ലേലം വഴിയാണ് തെരഞ്ഞെടുത്തത്. ആഗസ്റ്റ് 3, 10 തീയതികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
നമ്മളിവിടെ ബീച്ചിൽ ഒരുപാട് ക്രിക്കറ്റ് കളികൾ നമ്മൾ അറേഞ്ച് ചെയ്യാറുണ്ട്, ഇവിടെ നടത്താറുണ്ട്. അപ്പൊ നമ്മളുടെ കൂടെ തന്നെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരന്മാരിൽ ഒരാളാണ് ഈ നിതിൻ കണ്ണൻ. അവന്റെ ഇങ്ങനത്തെ ഒരു അപകട വാർത്ത അറിഞ്ഞത് മുതൽ ഞങ്ങളെല്ലാവരും മാനസികമായിട്ടുള്ള ഒരു പ്രയാസത്തിലാണ്. അവന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളൊരു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ലീഗ് സംഘടിപ്പിക്കുകയും പരമാവധി ഞങ്ങളെ കൊണ്ടാവുന്ന ഒരു തുക ഞങ്ങൾ അവിടെ എത്തിക്കാനും ഞങ്ങൾ സാധിച്ചു. അപ്പോൾ ആ ഒരു അവൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് തിരിച്ചു വരട്ടെ. ഞങ്ങളൊക്കെ അവനെ ഈ ഗ്രൗണ്ടിൽ കാത്തിരിക്കുന്നുണ്ട്.
വേണ്ടിയിട്ട് ഇന്ന് നടത്തുന്ന ഈ ക്രിക്കറ്റ് ടൂർണമെന്റ് വളരെ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ നടത്തുന്ന പ്രവർത്തനം ഏറ്റവും സമൂഹത്തിൽ മാതൃകയാവേണ്ട ഒരു പ്രവർത്തനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ എട്ട് ടീം അംഗങ്ങൾ പങ്കെടുത്ത് 2 ദിവസങ്ങളിലായി നടക്കുന്ന ഈ ക്രിക്കറ്റ് ടൂർണമെന്റ് ആർക്കു വേണ്ടിയാണോ ഇന്ന് നടത്തപ്പെടുന്നത്, ആ ആളുടെ ജീവൻ എത്രയും വേഗം നമ്മൾക്ക് എഴുന്നേറ്റ് നടക്കാനും അവന് സുഖകരമായി തീരാനും എല്ലാവരുടെയും ഒപ്പം തന്നെ എന്റെയും പ്രാർത്ഥന ഉണ്ടാകും. അതോടൊപ്പം നമുക്ക് ഇന്ന് നടക്കുന്ന ക്രിക്കറ്റ് ടൂർണമെന്റിൽ എത്തിയിട്ടുള്ള എല്ലാ ടീം അംഗങ്ങൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ഔദ്യോഗികമായി ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങൾക്ക് ചാൻസ് ഉണ്ടെങ്കിൽ അടിച്ചോട്ടാ. ബോളുടെ മോനെ, ബോൾ ബോൾ മോനെ.